കർക്കിടകം തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര മഴ, ഒന്നും പറയേ വേണ്ട. എല്ലായിടത്തും ഇങ്ങനെ വൃത്തി കേടായി കിടക്കുവാണ്. വീടിൻ്റെ ചുറ്റുഭാഗത്തും അതുപോലെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കോമ്പൗണ്ടിൻ്റെ അകത്തില്ല, പുറവശത്തൊക്കെയാണ്. 2 ദിവസമായിട്ടൊരു ചെറിയൊരു തെളിച്ചമുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഞായറാഴ്ചയും കൂടിയാണല്ലോ, വീടും ചുറ്റുപാടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ ഇതാ നമ്മുടെ അങ്കിത്ത് വില്ലിയോട് ചേർന്നൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ആ ബോട്ടിൽ ഇങ്ങനെ അതിൽ ഫിറ്റാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിൽ ഏതാണ്ട് നമ്മൾ നല്ല നമ്മളെ വീട്ടിലെ ഒരു മെമ്പർ തന്നെയാണ് കേട്ടോ, നമ്മളെ മക്കളെ പോലെ തന്നെ ആണ് കാണുന്നത്. എന്നും രാവിലെ എഴുന്നേറ്റ് ഇതിന് ഫുഡൊക്കെ കൊടുത്ത് ഇതിനോട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ഗിരീഷേട്ടൻ ബാക്കി ജോലികളൊക്കെ തുടങ്ങുന്നത്. അങ്ങനെ അതൊന്ന് നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ തൊട്ട് താഴെ ഇരിക്കുന്ന സിറ്റൗട്ടിലെ സംഭവങ്ങളാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും വൃത്തിയാക്കുമ്പം ഇതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ ഞാനിങ്ങനെ മാറ്റി മാറ്റി പിടിക്കാറുണ്ട്. ഇന്നും അതുപോലെയൊക്കെ നീറ്റാക്കി വെച്ചു. പിന്നെ വീണ്ടും സൈഡിലോട്ടിറങ്ങി സൈഡിലതാ സ്റ്റാർ ഫ്രൂട്ട് വീണ്ടും കായ്ച്ച് കിടക്കുകയാണ്. സ്റ്റാർ ഫ്രൂട്ടിനും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്റ്റാർ ഫ്രൂട്ട് എപ്പോഴും കായ്ക്കുന്നുണ്ടെന്നാണ്. ഒന്ന് തീർന്നു കഴിയുമ്പോൾ അടുത്തത് അതുപോലെ തന്നെ നമ്മുടെ മിലിറ്ററി സപ്പോർട്ടയിലും കായ്ക്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തെ തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സപ്പോർട്ടയ്ക്ക് ഒരിക്കലും പഞ്ഞമില്ല. ഇതിനാകെ നമ്മൾ ചാണകം നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാണകവും പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷേ ധാരാളം ഉണ്ടാവുമെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്ന എണ്ണം കുറവ് കേട്ടോ. റോഡ് സൈഡിലായതുകൊണ്ട് നമ്മളില്ലാത്ത ദിവസം ഇതിൽ പോകുന്ന ആൾക്കാരൊക്കെ പകുതിയും കൊണ്ടുപോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിങ്ങനെ നോക്കി നോക്കി വെക്കും. ഇത് ശരിക്കും മൂക്കാതെ പറിച്ച് വെച്ചാൽ ഒരു രുചിക്കുറവുള്ളത് കൊണ്ട് മൂക്കാനായിട്ടങ്ങ് വെയിറ്റ് ചെയ്യും. മൂത്ത് വരുമ്പോഴത്തേക്ക് 100-ൽ 5 എണ്ണേ കിട്ടുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല. അതങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എന്ത് സാധനം ഉണ്ടെങ്കിലും കുറച്ച് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ കൊടുക്കണമല്ലോ. അതേപോലെ അങ്ങ് വിചാരിച്ച് ഒന്നും വലിയ ശ്രദ്ധിക്കാതെ കിട്ടിയതൊക്കെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാലും ഒരു തടസ്സമില്ലാതെ 12 മാസവും 365 ദിവസവും ചിക്കുപ്പഴം കഴിക്കാവുന്ന ഉള്ളത് തന്നെ ഒരു മഹത്തായ കാര്യമല്ലേ. പിന്നെ ഈ ചെടിയൊക്കെ ഞാൻ മുകളിലത്തെ സിറ്റൗട്ടിൽ ഉണ്ടായിരുന്ന കേട്ടോ. എല്ലാത്തിനെയും പറിച്ച് ഞാൻ താഴെ കൊണ്ടുവന്നു. എല്ലാം താഴെ കൊണ്ടുവന്ന് വെച്ച് എല്ലാം വൃത്തിയാക്കി ഞാനൊരു സൈഡിലോട്ട് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം മുകളിലിപ്പം മഴയായതുകൊണ്ട് എല്ലാ ദിവസവും മുകളിലോട്ടൊക്കെ കയറി പോകാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാനിതൊക്കെ താഴോട്ട് കൊണ്ടുവച്ചു. പിന്നെ ഇത് രണ്ടും ഞങ്ങളുടെ ചെരുപ്പിൻ്റെ റാക്കാണ് കേട്ടോ. ഈ റാക്ക് ചെരുപ്പും വെക്കാം, പിന്നെ നമുക്ക് എന്തെങ്കിലും വെക്കുകയും ചെയ്യാം, മുകളിൽ ഇരിക്കുകയും ചെയ്യാമെന്നുള്ള രീതിക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വന്നിരിക്കും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ അകത്ത് നമ്മളധികം 3 ഡോറാണ് കേട്ടോ ഉള്ളത്. 3 ഡോറിലും നിറയെ ചെരുപ്പുകൾ വെച്ചിരിക്കും. അതുകൊണ്ട് മുറ്റത്ത് അങ്ങനെ ചെരുപ്പ്, എനിക്ക് ഈ മുറ്റത്ത് രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ ചെരുപ്പ് ഇങ്ങനെ കിടന്ന് എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കര ദേഷ്യമായിരിക്കും. എനിക്ക് അങ്ങനത്തെ സിസ്റ്റമൊന്നും ഓൾറെഡി ഇഷ്ടമില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ ചെരുപ്പൊക്കെ ഇവിടെ വെക്കാൻ ശ്രദ്ധിക്കും. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ മാവുങ്കാൽ കുശവൻകുന്നുള്ള ഒറിഗാനോയിൽ പോയി അവിടുന്ന് ചെറിയൊരു ഫുഡും കഴിച്ച് 3 ഫിഷും വാങ്ങി വീട്ടിൽ വന്ന് കഴിച്ചു. ഇതാണ് ഇന്നത്തെ വിശേഷം.